ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Jan Shikshan Sansthan ഗുണഭോക്തൃ സംഗമവും ദിശ എക്സിബിഷനും മലപ്പുറം ടൗൺ ഹാളിൽ നടന്നു. കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രി ജയന്ത് ചൗധരി ഉദ്ഘാടനം നിർവഹിച്ചു.
And they are able to utilize those tools to improve their productive efficiency. I think for that we need to create a baseline. And I, I'm happy to see that today we are also launching a skill course with NASSCOM. The ambition that was told to me that the J S S Malappuram has stated that our entire J S S alumni, all these beneficiaries sitting here today, all of you will be skilled in A I so that you become A I ready. I think that's also an innovation that J S S Malappuram has undertaken. We'll have to take this to other organizations. As I said, Kerala has total nine, but I think what I have seen in Malappuram is outstanding, the kind of innovation you've carried out.
കഴിഞ്ഞ സാമ്പത്തിക വർഷം പരിശീലനം പൂർത്തീകരിച്ച ആയിരത്തി എണ്ണൂറ് ഗുണഭോക്താക്കൾക്കായുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഈ വർഷത്തെ തൊണ്ണൂറ് ബാച്ചുകളിലായി ആയിരത്തി എണ്ണൂറ് ഗുണഭോക്താക്കൾക്കായുള്ള പരിശീലനത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. മലപ്പുറം മുനിസിപ്പാലിറ്റി ജെ എസ് എസിന് വിട്ടു നൽകിയ പരിശീലന കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാർ സങ്കല്പ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ബ്യൂട്ടി കെയർ ലാബിന്റെ ഉദ്ഘാടനവും മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ അങ്കണവാടികളും ശീതീകരിച്ചതിന്റെ പ്രഖ്യാപനവും മന്ത്രി നിർവഹിച്ചു. P V Abdul Wahab M P ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. J S S director V Ummer Koya, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya gold and diamonds, Pandikkad road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.